ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എലാഞ്ചി തയ്യാറാക്കിയെടുക്കാം. ഇത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ടീ സ്നാക്കാണ്. അതിനു വേണ്ടി ഞാൻ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കണം. അല്പാൽപമായി വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. ഇനി നമുക്കിത് കലക്കാൻ എളുപ്പത്തിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒഴിക്കാം. എന്നിട്ട് നമുക്കൊന്ന് 2 മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് പെട്ടെന്നൊന്ന് മിക്സായി കിട്ടും. ഇല്ലെങ്കിൽ നമുക്കിത് സ്പൂൺ ഉപയോഗിച്ച് തന്നെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്താലും മതി. ഞാൻ എളുപ്പത്തിന് വേണ്ടി മിക്സി ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് വേണ്ട ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട ഫില്ലിംഗ് തയ്യാറാക്കാം. അതിനുവേണ്ടി 1 കപ്പ് തേങ്ങാ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 3-4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കൈ ഉപയോഗിച്ച് തന്നെ നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കാം. പഞ്ചസാരയും തേങ്ങാ ചിരകിയതും നല്ലവണ്ണം മിക്സ് ആകുന്നത് വരെ നമുക്കിത് കുഴച്ചെടുക്കാം. ഇതാണ് നമുക്ക് വേണ്ട ഫില്ലിങ്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്റർ ഉപയോഗിച്ച് പാൻ കേക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ടിഷ്യൂ പേപ്പർ കൊണ്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഓരോ തവിയായി ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് പാൻ കേക്ക് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ സൈഡൊക്കെ നല്ലവണ്ണം വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മറുവശവും നമുക്കൊരു 1 മിനിറ്റ് വരെ ഇത് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പാൻ കേക്ക് റെഡി ആയിട്ടുണ്ട്. പാനിൽ നിന്ന് റിമൂവ് ചെയ്യാം. ഇതേ രീതിയിൽ നമുക്ക് എല്ലാ പാൻ കേക്കും തയ്യാറാക്കിയെടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്ക് പാൻ കേക്ക് തയ്യാറാക്കിയെടുക്കാൻ. ഇപ്പോൾ ഒരു വശം റെഡി ആയിട്ടുണ്ട്. സൈഡൊക്കെ പാനിൽ നിന്ന് വിട്ടു വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
മറുവശം നമുക്ക് 1 മിനിറ്റോളം വീണ്ടും കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാ പാൻ കേക്കും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. അതിനുവേണ്ടി 1-2 ടേബിൾ സ്പൂൺ ഫില്ലിങ് നമ്മുടെ പാൻ കേക്കിൻ്റെ സെൻറ്ററിലായി നീളത്തിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ അടുത്തതിലും ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ശേഷം ഇത് റോൾ ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാ എലാഞ്ചിയും തയ്യാറാക്കിയെടുക്കാം. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ടീ സ്നാക്കാണ്. നമുക്ക് വെറും 3-4 മിനിറ്റ് മതി ഈ സ്നാക്ക് തയ്യാറാക്കിയെടുക്കാൻ. അത്രക്കും ടേസ്റ്റിയുമാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.